സനാതനം ബാലപാഠശാലയിലേക്ക് പ്രിയ മക്കൾക്ക് സ്വാഗതം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. കാളിന്ദി നദിയിൽ കാളിയൻ വിഷം കലക്കി. ശ്രീകൃഷ്ണൻ ഒട്ടും താമസിയാതെ കാളിന്ദിയുടെ തീരത്തു നിന്നിരുന്ന ഒരു കടമ്പുമരത്തിലേക്ക് കയറി. കാളിന്ദി ജലത്തിലേക്ക് ഊക്കോടെ ചാടി. കാളിന്ദിയിലെ ജലം ക്ഷോഭിച്ച് ഇളകിമറിഞ്ഞ് കരയിലേക്ക് വ്യാപിച്ചു. നദിയുടെ അന്തർഭാഗത്ത് ഒരു കയത്തിൽ താമസിച്ചിരുന്ന കാളിയൻ ജലത്തിന്റെ ക്ഷോഭം കണ്ട് വേഗത്തിൽ പൊന്തി വന്ന് അതിൻ്റെ കാരണക്കാരനായ ഭഗവാന്റെ സമീപത്തേക്കു ചെന്ന് കോപത്തോടെ ഭഗവാന്റെ മർമ്മസ്ഥാനങ്ങളിൽ ദംശിച്ചു. കുന്നിൻ കൊടുമുടികളിൽ കൊത്തവണ്ണം ജ്വലിക്കുന്ന കണ്ണുകളോടും വിഷം വമിക്കുന്ന വായകളോടും കൂടിയ ആ സർപ്പത്തിന്റെ ദംശനമേറ്റ് ഭഗവാൻ തെല്ലും കുലുങ്ങിയില്ല. അത് കണ്ട ആ സർപ്പം ഭഗവാന്റെ ദേഹമാസകലം കെട്ടിവരിഞ്ഞ് മുറുക്കി ഭഗവാനെ നിശ്ചേഷ്ടനാക്കി. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഗോപബാലന്മാർ ഒന്നും ചെയ്യാൻ പറ്റാതെ അതീവ ദുഃഖത്തിലാണ്ടുകൊണ്ട് കാളിന്ദിയുടെ കരയിൽ നിൽപ്പായി. ഈ സമയത്ത് ഗോകുലത്തിൽ പല ദുർനിമിത്തങ്ങളും കാണാൻ കഴിഞ്ഞു. നന്ദഗോപനും യശോദയും ഗോപന്മാരും കൃഷ്ണനോ ഗോപന്മാർക്കോ വല്ല ആപത്തും പിണഞ്ഞിരിക്കുമോ എന്ന് ശങ്കിച്ച് പരിഭ്രാന്തരായി തീർന്നു. ഭഗവാന്റെ മഹിമ തികച്ചും അറിയാമായിരുന്ന ബലരാമൻ അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും എല്ലാവരും കൂടി കൃഷ്ണനെ അന്വേഷിച്ച് കാട്ടിലേക്കോടി. ഭഗവൽ പാദങ്ങളിൽ പ്രത്യേക ചിഹ്നങ്ങൾ പതിഞ്ഞ വഴി നോക്കി നോക്കി കാട്ടിലൂടെ സഞ്ചരിച്ച് അവർ കാളിന്ദി തീരത്തെത്തി. അപ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞത് നദീജലമധ്യത്തിൽ പാമ്പു വരിഞ്ഞ് ചേഷ്ടയറ്റ ശ്രീകൃഷ്ണനെയും കരയിൽ മൂർച്ഛിച്ച് നിലംപതിച്ച ഗോപന്മാരെയും അവരുടെ സമീപത്തായി മുറവിളിക്കുന്ന പശുക്കളെയുമായിരുന്നു. ശ്രീകൃഷ്ണന്റെ അവസ്ഥ കണ്ട് കയത്തിലേക്ക് എടുത്തു ചാടാൻ പുറപ്പെട്ട യശോദയെ ഗോപികമാർ തടഞ്ഞു. അപ്രകാരം നന്ദഗോപരെ ബലരാമനും തടഞ്ഞു. അല്പസമയത്തിനുള്ളിൽ ഭഗവാൻ കൃഷ്ണൻ ആ സർപ്പബന്ധനത്തിൽ നിന്നും കുതിച്ചു ചാടി. കാളിയൻ തീക്കൊള്ളി പോലെ ഉഗ്രമായ കണ്ണുകൾ കൊണ്ട് ഇമവെട്ടാതെ കൃഷ്ണനെ നോക്കിക്കൊണ്ട് വിഷം ചീറ്റിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കാളിയന് ക്ഷീണം അനുഭവപ്പെട്ടു. അവന്റെ ഉയർത്തിപ്പിടിച്ച ഫണങ്ങളെ ഭഗവാൻ ചവിട്ടിത്താഴ്ത്തി അവയിൽ നൃത്തമാടാൻ തുടങ്ങി. ഭഗവാൻ നർത്തനം ആരംഭിച്ചപ്പോൾ ആകാശസഞ്ചാരികളായ ഗന്ധർവാദികൾ വാദ്യഘോഷങ്ങളോടെ ഉപചരിച്ചു.
കാളിയൻ ക്ഷീണിതനായെങ്കിലും ഓരോ തലയും പൊക്കിക്കൊണ്ടിരുന്നു. എന്നാൽ ഭഗവാനാവട്ടെ ഏത് ഫണമാണോ പൊങ്ങുന്നത് അത് ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരുന്നു. ഒടുവിൽ കാളിയന്റെ വായിൽ കൂടെയും മൂക്കിൽ കൂടെയും രക്തം പുറത്തേക്ക് വരാൻ തുടങ്ങി. അവൻ അതീവ ക്ഷീണിതനായി. അത് കണ്ട് ശോകാർത്തരായ ഭയന്നുപോയ കാളിയന്റെ ഭാര്യമാർ വസ്ത്രാഭരണങ്ങളും കേശഭാരവും അഴിഞ്ഞവരായി ഭർത്താവിനെ മോചിപ്പിച്ചു കിട്ടുവാനായി ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. ശ്രീകൃഷ്ണനോട് മാപ്പ് പറയാൻ തുടങ്ങി. ഇപ്രകാരം അതിമഹത്തായ സ്തോത്രങ്ങളാൽ സ്തുതിച്ചുകൊണ്ട് അവർ തങ്ങളുടെ ഭർത്താവിനെ വധിക്കരുതേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു. മദം നശിച്ച, അഹങ്കാരം നശിച്ച കാളിയനും ഭഗവാനോട് ക്ഷമയാചിച്ചുകൊണ്ട് തനിക്കർഹമായ ശിക്ഷ നൽകിക്കൊള്ളുവാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഭഗവാൻ അവന്റെ ഫണങ്ങളെ വിട്ടിറങ്ങി അവന്റെ പത്നിമാരെ സാന്ത്വനപ്പെടുത്തി. അനന്തരം ഭഗവാൻ കാളിയനോട് ഭാര്യമാരോടുകൂടി അവിടം വിട്ട് രമണകദ്വീപിലേക്ക് പോയിക്കൊള്ളുവാൻ ആജ്ഞാപിച്ചു. തന്റെ പാദചിഹ്നം ഫണങ്ങളിന്മേൽ പതിഞ്ഞതിനാൽ ഗരുഡനിൽ നിന്ന് ഭയപ്പെടേണ്ടെന്നും ഭഗവാൻ അരുളി ചെയ്തു. കാളിയ പത്നിമാർ ഭഗവാന് അനേകം അമൂല്യങ്ങളായ വസ്ത്രാഭരണങ്ങൾ കാഴ്ചയായി നൽകി. കാളിയന്റെ ഗർവിനെ അടക്കി ഭഗവാൻ. ലോകത്തിനു മുഴുവൻ വിഷം സമ്മാനിച്ച കാളിയൻ, പവിത്രമായ കാളിന്ദി നദിയിൽ വിഷം കലക്കിയ കാളിയൻ, ആ കാളിയനെ നന്മയുടെ ലോകത്തേക്ക് കൊണ്ടുവന്ന അവതാരം ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാന്റെ ജീവിതത്തിലൂടെ നമുക്ക് വീണ്ടും സഞ്ചരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.